നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്നതും പ്രായമായതുമായിട്ടുള്ള ഹിന്ദു christian യുവതികളുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പാർട്ടി ഡയറക്റ്റ് അയച്ചു തരുന്നതും പലയിടത്തു നിന്നായിട്ട് കളക്ട് ചെയ്യുന്നതുമായിട്ടുള്ള ഡീറ്റെയിൽസാണ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ അറിവിൽ അവർ തരുന്ന ഡീറ്റെയിൽസ് സത്യസന്ധമായിട്ടാണ് ഷെയർ ചെയ്യുന്നത്. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ട് കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. ആദ്യമായിട്ട് പറയുന്നത് 52 വയസ്സുള്ള പുഷ്പയുടെ ഡീറ്റെയിൽസാണ്. പുഷ്പയുടെ ഹസ്ബൻഡ് മരിച്ചതാണ്, കുട്ടികളില്ല. ഇവരുടെ സ്ഥലം വരുന്നത് ഇടുക്കി ഡിസ്ട്രിക്റ്റിലാണ്, തൊടുപുഴ ഭാഗത്താണ്. ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. ഇവരുടെ ഫാമിലി ഡീറ്റെയിൽസ് തന്നിട്ടുള്ളത് 2 ബ്രദേഴ്സും 2 സിസ്റ്റേഴ്സാണ് ഉള്ളതെന്ന് അറിയിച്ചിട്ടുണ്ട്. അവരെല്ലാം മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഭാര്യ മരിച്ചതോ divorce ആയിട്ടുള്ളതോ ആയിട്ടുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഇടുക്കി, എറണാകുളം, കോട്ടയം ഡിസ്ട്രിക്റ്റുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഗ്രേസിയുടെയാണ്. ഗ്രേസിയുടെ second marriage ആണ്. 63 വയസ്സുണ്ട്. christian വിഭാഗത്തിലാണ് വരുന്നത്. ആളുടെ ഹൈറ്റ് 155 സെൻറ്റിമീറ്ററാണ്. ഹസ്ബൻഡ് മരിച്ചതാണ്. ഒറ്റയ്ക്കൊരു വീട്ടിലാണ് താമസിക്കുന്നത്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ നിലമ്പൂർ ഭാഗത്തായിട്ടാണ് ഇവരുടെ വീട് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഏജ് പ്രിഫറൻസ് പറയുന്നത് 69 വയസ്സ് വരെയാണ്. കാസ്റ്റ് നോബാറാണെന്ന് പറയുന്നുണ്ട്. കാസ്റ്റും റിലീജിയണും നോബാറാണ്. ജാതിയും മതവും വിഷയമില്ല. ഡിസ്ട്രിക്റ്റ് പ്രിഫർ ചെയ്യുന്നത് എറണാകുളം, പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ഇത്രയും ഡിസ്ട്രിക്റ്റാണ് പ്രിഫർ ചെയ്യുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിനു മുന്നേ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനൽ വഴി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.